We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ എന്തായാലും സ്കൂളിന്റെ പ്രവേശനോത്സവമാണ്. സ്കൂളുകളിലേക്ക് പോകാൻ മുഴുവൻ വിദ്യാർത്ഥികളും ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയതായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് 3 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് എത്തുന്നത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അപ്പോൾ എന്തായാലും പുതിയ സ്കൂളുകളിലേക്ക് പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ. അതോടൊപ്പം തന്നെ എല്ലാ വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം, സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ മടി തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം അവധിയുണ്ടോ എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചു, മറ്റന്നാൾ June 4-ാം തീയതി സാർ കേരളത്തിൽ അവധിയായിരിക്കുമോ എന്നുള്ളതാണ് എല്ലാ വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയിപ്പുകളും അപ്ഡേറ്റുകളും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരവും ഒക്കെ വളരെ വേഗത്തിൽ എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും June 3 നാളെയാണ്. നാളെ സ്കൂൾ തുറക്കുകയാണ്. നാളെ സ്കൂൾ തുറന്ന് അതിന്റെ പിറ്റേ ദിവസം ജൂൺ മാസം 4-ാം തീയതിയാണ്. 4-ാം തീയതി അവധി ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം വിദ്യാർത്ഥികൾക്കിടയിൽ തോന്നാനുള്ള കാരണം, 4-ാം തീയതിയാണ് നമ്മളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നത്. അതായത് ഇനി ആര് ഭാരതം ഭരിക്കും, ഇനി ആര് പ്രധാനമന്ത്രിയാകും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ജൂൺ മാസം 4-ാം തീയതി അറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഫലപ്രഖ്യാപനം വരുന്ന സാഹചര്യത്തിൽ സാർക്ക് ഇന്ത്യ മുഴുവൻ അവധി കൊടുക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അവധി കൊടുക്കും എന്നൊരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പല വിദ്യാർത്ഥികളും ഇത് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫലപ്രഖ്യാപന ദിവസം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുന്ന ദിവസം ഇന്ത്യയിൽ എങ്ങും ഇതുവരെ അവധി നൽകിയിട്ടില്ല എന്നുള്ള വാർത്ത വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതായത് ഇതുവരെ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് ജൂൺ മാസം 4-ാം തീയതി എന്തായാലും പ്രവൃത്തി ദിവസമായിരിക്കും, പ്രവൃത്തി ദിനമായിരിക്കും. പിന്നെ ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ സ്കൂൾ ചിലപ്പോൾ നേരത്തെ അത് ആ സ്കൂൾ അധികാരികളും അതോടൊപ്പം അവിടുത്തെ ജില്ലാ കളക്ടർമാരൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതുവരെ അങ്ങനെയുള്ള അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തെങ്കിലും സംഘർഷ സാധ്യതകളോ അല്ലെങ്കിൽ പ്രകടനങ്ങളൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായി വിദ്യാർത്ഥികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ സ്കൂളുകൾ അധികാരികൾ ചിലപ്പോൾ നേരത്തെ വല്ലതും വിടും എന്നുള്ളതല്ലാതെ ഒരു പൊതു അവധിയിലേക്ക് മറ്റന്നാളിൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ജൂൺ മാസം 4-ാം തീയതി പ്രവൃത്തി ദിവസം തന്നെയായിരിക്കും. അങ്ങനെ ഒരു അവധി ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ജൂൺ മാസം 4-ാം തീയതി പ്രവൃത്തി ദിവസം തന്നെയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സ്കൂളിൽ പോകാൻ തയ്യാറാക്കുക. അപ്പോൾ നാളെ സ്കൂളുകളിലേക്ക് പോകുന്ന എല്ലാ മക്കളുമാർക്കും എല്ലാ കൊച്ചനുജത്തിമാർക്കും അനുജന്മാർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.